നമസ്കാരം, K H ന്യൂസിലേക്ക് സ്വാഗതം. ന്യൂജേഴ്സിയിൽ കാട്ടുതീയെ തുടർന്ന് വീടുകളിൽ നിന്ന് ആളുകളെ ഒഴിപ്പിച്ചു. മൂവായിരം പേരെയാണ് നിലവിൽ വീടുകളിൽ നിന്ന് ഒഴിപ്പിച്ചത്. ഔഷ്യൻ കൗണ്ടിയിൽ ചൊവ്വാഴ്ച ആരംഭിച്ച കാട്ടുതീ ഇപ്പോഴും തുടരുകയാണ്. പാകിസ്ഥാൻ ഹൈക്കമ്മീഷൻ ഉദ്യോഗസ്ഥനെ ഇന്ത്യ വിളിച്ചു വരുത്തി. അർദ്ധരാത്രിയിലാണ് ഉദ്യോഗസ്ഥനെ വിളിച്ചു വരുത്തി ഇന്ത്യയുടെ നിർദ്ദേശങ്ങൾ അറിയിച്ചത്. കാശ്മീരിലെ ഉദംപേരൂരിൽ സൈനികരും ഭീകരരും തമ്മിൽ ഏറ്റുമുട്ടൽ. ഒരു സൈനികന് വീരമൃത്യു. അഞ്ഞൂറ് രൂപ നോട്ടിൽ ഹൈ ക്വാളിറ്റി വ്യാജന്മാർ. ജാഗ്രത പാലിക്കണമെന്ന് ആഭ്യന്തര മന്ത്രാലയത്തിൻ്റെ മുന്നറിയിപ്പ്. തിരിച്ചറിയാൻ വഴി ഒരേ ഒരു അക്ഷരം മാത്രം. മലയാളി യുവാവ് കൊല്ലപ്പെട്ട നിലയിൽ. മൃതദേഹം കണ്ടെത്തിയത് കുടകിലെ തോട്ടത്തോട് ചേർന്ന താമസ സ്ഥലത്തിൽ നിന്ന്. കാക്കനാട് കേന്ദ്രീയ ഭവനിലെ പെട്രോളിയം എക്സ്പ്ലോസീവ് വിഭാഗം മേധാവിക്ക് ബോംബ് ഭീഷണി. അമ്പലമുക്ക് വിനീത കൊലക്കേസിലെ പ്രതി രാജേന്ദ്രന് കോടതി വധശിക്ഷ വിധിച്ചു. ഓപ്പറേഷൻ ക്ലീൻ സ്ലേറ്റിൻ്റെ ഭാഗമായുള്ള പരിശോധനയിൽ പരപ്പനങ്ങാടിയിൽ എം ഡി എം എയുമായി ഒരാളെ എക്സൈസ് അറസ്റ്റ് ചെയ്തു. കൊടുവള്ളിൽ എട്ടാം ക്ലാസ് വിദ്യാർത്ഥിനി വീട്ടിലെ കുളിമുറിയിൽ ഷോക്കേറ്റ് മരിച്ചു. കുന്നത്തുകാലിൽ ഭാര്യയെ ഷോക്കടിപ്പിച്ച് കൊലപ്പെടുത്തിയെന്ന കേസിൽ പ്രതിയായ ഭർത്താവ് കുറ്റക്കാരനെന്ന് നെയ്യാറ്റിൻകര അഡീഷണൽ ജില്ലാ കോടതി. തൃശൂർ ആനന്ദപുരത്ത് ഷാപ്പിൽ മദ്യപിച്ചുണ്ടായ തർക്കത്തിനൊടുവിൽ ജ്യേഷ്ഠൻ അനിയനെ തലക്കടിച്ച് കൊലപ്പെടുത്തി. തിരുവനന്തപുരം നെയ്യാറ്റിൻകര വെള്ളറടയിൽ കിണറ്റിൽ വീണ് മൂന്ന് വയസ്സുകാരി മരിച്ചു. പതിനഞ്ച് വയസ്സുകാരിയെ നിർബന്ധിച്ച് അർദ്ധനഗ്നയാക്കി ഫോട്ടോഷൂട്ടിൽ അഭിനയിപ്പിച്ചു. വ്ളോഗർ മുകേഷ് നായർക്കെതിരെ പോക്സോ കേസ്. ഷൈൻ ടോം ചാക്കോ വെള്ളപ്പടി തുപ്പിയത് തൻ്റെ മുൻപിൽ വെച്ച്. വിൻസി പറഞ്ഞതെല്ലാം നൂറ് ശതമാനം ശരിയെന്ന് നടി അപർണ ജോൺസ്. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.